ഇന്ത്യയിലെ വാഹന വിപണിയിൽ സാന്നിധ്യം ശക്തമാക്കുന്നതിനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച് രാജ്യത്തെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളായ Tata Motors. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പുതിയ ഏഴ് മോഡലുകൾ വിപണിയിൽ എത്തിക്കാനാണ് Tata Motors തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് സാമ്പത്തിക വർഷം അവസാനത്തോടെ ഏഴ് പുതിയ മോഡൽ നിരത്തുകളിൽ എത്തിക്കുമെന്നാണ് നിക്ഷേപക കൂട്ടായ്മയിൽ Tata Motors അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന വിപണിയിലെ മേധാവികളായ Tata Motors internal combustion engine വാഹനങ്ങളിലേക്കും കൂടുതൽ ശ്രദ്ധ ചെലുത്താനുള്ള നീക്കങ്ങളും ഇതിനോടൊപ്പം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഏഴ് വാഹനങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കൊപ്പം I S engine മോഡലുകൾക്കും കൂടുതൽ പ്രാധാന്യം നൽകിയേക്കുമെന്നാണ് വിലയിരുത്തലുകൾ. പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏഴ് വാഹനങ്ങളിൽ ആദ്യമെത്തുന്നത് ടാറ്റയുടെ ഐതിഹാസിക എസ് യു വി ആയ സിയേറ ആയിരിക്കുമെന്നാണ് സൂചനകൾ. I S എഞ്ചിന് കരുത്തിലും ഇലക്ട്രിക് വാഹനവുമായും സിയേറയെ നിരത്തുകളിൽ പ്രതീക്ഷിക്കാം. ഇതിന് പിന്നാലെ തന്നെ ടാറ്റ മുമ്പ് തന്നെ കൺസെപ്റ്റ് അവതരിപ്പിച്ചിട്ടുള്ള അവന്യയെയും നിരത്തുകളിൽ എത്തിച്ചേക്കും. ഇലക്ട്രിക് വാഹനങ്ങളിലെ ഏറ്റവും പ്രീമിയം മോഡലായിരിക്കും അവന്യ എത്തുക. ജഗ്വാർ ലാൻഡ് റോവറിന്റെ modular E M A architecture അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും അവന്യ നിർമ്മിക്കുന്നത് എന്നാണ് Tata Motors മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പുതുതലമുറ Land Rover Velar, Evoque, Discovery Sport എന്നീ മോഡലുകളും ഈ പ്ലാറ്റ്ഫോമിലായിരിക്കും ഒരുങ്ങുക. രണ്ടാമത്തെ മോഡലായി അവന്യ എത്തുമെന്ന സൂചനയുണ്ടെങ്കിലും എപ്പോഴായിരിക്കും പുറത്തിറക്കുക എന്നത് സംബന്ധിച്ച് ഔദ്യോഗിക വെളിപ്പെടുത്തലുകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ വാഹനങ്ങൾക്ക് പുറമെ പുതിയ നാല് മോഡലുകളും ടാറ്റയുടെ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. രണ്ട് ഇലക്ട്രിക് മോഡലുകളും രണ്ട് ഐസ് എഞ്ചിൻ കാറുകളും ഇതിൽ ഉൾപ്പെടും. Tata Motors ഇതിനോടകം തന്നെ നിരത്തുകളിൽ എത്തിച്ചിട്ടുള്ള വിവിധ വാഹനങ്ങളുടെ ഫേസ് ലിഫ്റ്റ് പതിപ്പുകളും പുതുതലമുറ മോഡലുകളും പുറത്തിറക്കാനുള്ള പദ്ധതികളും നിർമ്മാതാക്കൾ ഒരുക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.